vrindavan ത്തിലെ Ma Vaishno devi ടെമ്പിളിലാണ് നമ്മളിപ്പോ ഉള്ളത്. പ്രേം manidr ഇറങ്ങിയപ്പോ സമയം വൈകി ആറേ മുക്കാലായി. അപ്പൊ രാത്രിയാണ് നമ്മൾ ഏകദേശം ഇവിടെ നല്ല പെട്ടെന്ന് ഇരുട്ടാവും, പകല് കുറവാ. അപ്പം നമ്മൾ മന്ദിരത്തിലെ മന്ദിരത്തിലേക്കുള്ള അമ്പലത്തിലോട്ടുള്ള അങ്ങനെ പറയാം, അമ്പലത്തിലോട്ടുള്ള പടി കയറുകയാണ്. jammu kashmir ഇലാണ് Ma Vaishno devi ടെമ്പിൾ ഒന്നുള്ളത്. ആ അതേ ഒരു പ്രതിഷ്ഠയാണ് ദേ ഇവിടെ കാണുന്ന Ma Vaishno devi.
ഇവിടെ മാ വൈഷ്ണോ ദേവിയുടെ നൂറ്റി നാൽപ്പത്തൊന്ന് അടി ഉയരമുള്ള അതിഗംഭീരമായിട്ടുള്ള ഈ ശില്പമുള്ളതിനാൽ തന്നെ ദൂരെ നിന്ന് വരെ ഈ ക്ഷേത്രത്തെ കാണാൻ പറ്റൂ എന്നതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. വൈഷ്ണോദേവി ടെമ്പിളിനകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് ഉള്ളിലെ വിശാലമായിട്ടുള്ള ആ അകത്തളം കണ്ടിട്ട് ഞാൻ ആകെ അന്തം വിട്ടെന്ന് തന്നെ പറയാം. പ്രേമന്ദിരി കണ്ടിട്ട് ആകെ കിളി പാറി അതുപോലെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പുറമേ നിന്ന് നമ്മൾ കാണുമ്പോൾ ഇത്രയും വിശാലമായതാണ് ഇതിൻ്റെ ഉൾവശം എന്ന് നമുക്ക് എനിക്ക് തോന്നിയിരുന്നില്ല. ചുവരിലെല്ലാം തീർത്ത ഈ ശില്പങ്ങളും ഈ ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യയും ഒക്കെ നമ്മളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കും. അകത്ത് കയറുമ്പം തന്നെ നമ്മളെയൊക്കെ ആ ഒരു ഭക്തിയുടെ ശാന്തമായ അന്തരീക്ഷത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്ന രീതിയിലൊക്കെ അങ്ങനെ ആർക്കും തോന്നും ഇവിടെ വരുന്ന ആർക്കും. അകത്ത് മാ വൈഷ്ണോദേവിയുടെ പ്രതിഷ്ഠ കാണാം. പുറത്ത് നമ്മൾ കണ്ട അതേ ഭാവത്തോട് കൂടിയിട്ടുള്ള ദേവിയെയാണ് നമുക്ക് അകത്ത് കാണാൻ പറ്റുക. ഇവിടെ ഫോട്ടോ എടുക്കുന്നതിനൊന്നും നിയന്ത്രണങ്ങളൊന്നും തന്നെ കണ്ടില്ല കേട്ടോ. ഒരുപാട് പേര് ചിത്രങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. സാധാരണ പ്രധാന പ്രതിഷ്ഠയൊക്കെ പകർത്തുന്നതിന് പലയിടങ്ങളിലും നിയന്ത്രണങ്ങളൊക്കെ കാണാറുണ്ടല്ലേ. ഇവിടെ ആ പ്രശ്നങ്ങളൊന്നും തന്നെ കണ്ടില്ല കേട്ടോ. വരുമ്പോൾ ഇവിടെ ഭജൻസിൻ്റെ ഒരു സംഘം ഭജൻസ് നടത്തുന്നുണ്ടായിരുന്നു. അവരാണിത്. അകത്ത് വട്ടത്തിലുള്ള മണ്ഡപത്തിന് ചുറ്റും വൃത്താകൃതിയിൽ ഇങ്ങനെ വലിയ തൂണുകൾ വലയം ചെയ്ത് നിൽക്കുന്നത് അത് നല്ലൊരു കാഴ്ചയാണേ. ഒരു നൂറ് പേർക്ക് എളുപ്പത്തിൽ ദർശനം നടത്തിയിട്ട് പുറത്ത് കടക്കാൻ പാകത്തിന് വലിയ വിശാലമായിട്ടുള്ള അകത്തളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. പിന്നെ ഞങ്ങളിതേ പുറത്തേക്ക് കടന്നു. പുറത്തേക്ക് കടക്കുമ്പോഴാണ് ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയിലാണല്ലോ ഈ ഒരു കൂറ്റൻ പ്രതിമ ഇങ്ങനെ നിലനിൽക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചത്. കാരണം അകത്ത് കയറും മുമ്പ് ആദ്യമായിട്ടാണ് ഞാൻ ഈ ക്ഷേത്രം കാണുന്നതൊക്കെ. അപ്പോൾ അകത്ത് എന്താ എങ്ങനെയാവുന്നൊന്നും കൃത്യമായ ധാരണയൊന്നും എനിക്കില്ലായിരുന്നു. പിന്നെ ഈ കാണുന്ന വലിയ ലൈറ്റിൻ്റെ വെളിച്ചം കൊണ്ടാണ് ഈ രാത്രിയിൽ വരെ ഈ ദേവീരൂപത്തെ ഇത്ര ഭംഗിയോടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതോടെ ഇവിടുത്തെ കാഴ്ചകൾ തീർന്നെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ദേ ഒരു ഗുഹ കണ്ടത്. നല്ല ഭക്തിഗീതങ്ങൾ അവിടെ പ്ലേ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ആടി ആടി പോകുന്നേ. ആദ്യം കാണുന്നത് ഗണപതിയെയാണ്. എല്ലാ നല്ല തുടക്കങ്ങളും ഗണപതിയിൽ നിന്നാണല്ലോ. അങ്ങനെ അവിടെ നിന്ന് തുടങ്ങി അസാമാന്യ കരവിരുതിൽ അഥവാ കൈപ്പണിയിൽ തീർത്ത ദേവശില്പങ്ങളുടെ ഒരു കലവറ തന്നെയാണ് പിന്നെ അങ്ങോട്ട് ഞാൻ കണ്ടേ. ഓരോ ദേവശില്പങ്ങളും ഒന്നിനൊന്ന് ഭംഗി എന്നല്ലാതെ മറ്റൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ശില്പങ്ങളുടെ വലതു ഭാ വശത്തായിട്ട് ഒരു സ്ക്രീനിൽ കാണുന്ന ദേവസങ്കല്പം എന്താണെന്നും അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അകത്തെ കാഴ്ചകൾ അത് വേറെ ലെവലായിരുന്നു. അങ്ങനെ ഈ പടിക്കെട്ടുകളൊക്കെ കയറി എത്തുന്നത് മാ വൈഷ്ണോദേവിയുടെ നേരെ കാൽച്ചുവട്ടിലാണെന്ന് നമ്മൾ അവിടെ നടന്നെത്തുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ അവിടെ നിന്ന് നമ്മളിങ്ങനെ മേലോട്ട് നോക്കുമ്പോഴാണ് ഈ ഒരു ശില്പത്തിൻ്റെ ഓരോ ചെറിയ ഭാഗങ്ങളുടെ കൃത്യമായിട്ടുള്ള ആ കലാവിരുത് എന്താണെന്നും ഇത് രൂപകൽപ്പന ചെയ്ത എഞ്ചിനീയർമാർ, ഇത് പണിതുയർത്താൻ വേണ്ടി കഷ്ടപ്പെട്ട കഴിവുറ്റ ആളുകൾ, അവരെയൊക്കെ നമ്മളിങ്ങനെ അറിയാതെ ഓർത്തു പോവും ഈ ഒരു ശില്പം കാണുമ്പോൾ. രണ്ടായിരത്തി പത്തിലാണ് മാ വൈഷ്ണോ ദേവി ഭക്തനായിട്ടുള്ള ജെ സി ചൗധരി vrindavan ത്തിൽ ഈ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ഭൂമിയിൽ നിന്നും നൂറ്റി നാൽപ്പത്തൊന്നടി ഉയരത്തിലാണല്ലോ ഈ ഒരു ശില്പം നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം നാനൂറ് ടൺ സ്റ്റീലും കോൺക്രീറ്റും വേണ്ടി വന്നെന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. അങ്ങനെ മാ വൈഷ്ണോ ദേവിയെ പ്രദക്ഷിണത്തിനുള്ള വഴിയാണ് ഈ കാണുന്നത്. ഒരു പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്കുള്ള മറ്റൊരു വഴി കാണാം. അതും ഗുഹയ്ക്കുള്ളിലൂടെ തന്നെയാണ് കേട്ടോ. അവിടെയും അതിശയിപ്പിക്കുന്ന ദേവരൂപങ്ങൾ നമുക്ക് കാണാം. ചുവരുകളിലൊക്കെ മന്ത്രങ്ങൾ അങ്ങനെയൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ പുറത്തേക്കാണ്. അങ്ങനെ നമ്മൾ ഗുഹയുടെ പുറത്ത് നമ്മൾ കടന്നെത്തി കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു സംതൃപ്തി കിട്ടും കേട്ടോ. ആ ഒരു ഫീലായിരുന്നു എനിക്ക്.
ഇത് ഇവിടുന്ന് പുറത്തിറങ്ങിയപ്പോ ദേ അവര് തന്ന ഇവിടുത്തെ പ്രസാദമാണ് കേട്ടോ. അവരാണ് തന്നത് നമുക്ക് പ്രസാദം. എന്താ നോക്കിയാലോ, ഇവിടെ പൊട്ടിച്ചിടാനും പാടില്ല. കൽക്കണ്ടം. ഉം. ഇതെന്താ നോക്കട്ടെ, ഇതെന്താ കോയിൻ പോലെ ഉണ്ടല്ലോ. ഇതെന്താണോ? വൈഷ്ണോദേവിയുടെ ഒരു രൂപമുള്ള ഒരു കോയിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ. ഇതിനകത്ത് എന്താ വിലയൊന്നുമില്ല. ഒരു കോയിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വൈഷ്ണവ് ധാമിന്റെ, വൈഷ്ണവ് ദേവി ധാമിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു കോയിൻ പ്രസാദമായിട്ട് കിട്ടിയ. അപ്പൊ ഞങ്ങക്ക് രണ്ടുപേർക്കും രണ്ട് കോയിൻ കിട്ടിട്ടോ. ഇങ്ങനത്തെ കോയിൻസ് പ്രസാദമായിട്ട് കിട്ടുന്ന വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ട് അറിയിക്കൂ കേട്ടോ.
चेक करो मसाला।
मसाला चेक करो, ट्राई करो।
गिरा क्यों रहे हो?
അത് നോക്കണ്ട.